കോഴിക്കോട് കോവൂർ ഇരിങ്ങാടൻ പള്ളിയിൽ ഹോട്ടലിന്റെ മാലിന്യ ടാങ്ക് വൃത്തിയാക്കാൻ ഇറങ്ങിയ രണ്ടുപേർ ശ്വാസം മുട്ടി മരിച്ച സംഭവത്തിൽ ചേവായൂർ പോലീസ് കേസെടുത്തു. IPC 304A മരണത്തിന് കാരണമായ അശ്രദ്ധ വകുപ്പ് പ്രകാരമാണ് കേസ്. സംഭവ സ്ഥലത്ത് ചേവായൂർ പോലീസ് ഇന്ന് വിശദമായ പരിശോധന നടത്തും. കോർപ്പറേഷൻ ഹോട്ടലിന്റെ ലൈസൻസ് റദ്ദാക്കും. വിദഗ്ധരെ എത്തിച്ച് ശാസ്ത്രീയ പരിശോധന നടത്തിയ ശേഷം വീഴ്ചയുണ്ടെങ്കിൽ കേസിൽ കൂടുതൽ വകുപ്പുകൾ ചേർക്കും. കെട്ടിടം ഉടമയുടെയും ഹോട്ടൽ ഉടമയുടെയും മൊഴിയും ഇന്ന് അന്വേഷണ സംഘം രേഖപ്പെടുത്തും. ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥൻ ഓക്സിജൻ മാസ്കുമായി ഇറങ്ങിയാണ് വളരെ ഇടുങ്ങിയ മാലിന്യ ടാങ്കിൽ നിന്ന് ഇവരെ പുറത്തെടുത്തത്. തൊഴിലാളികൾ മരിച്ച സംഭവത്തിൽ കോർപ്പറേഷൻ അന്വേഷണം നടത്തും. മാലിന്യം നീക്കം ചെയ്യുന്നതടക്കം നടപടികൾ കോർപ്പറേഷനെ അറിയിച്ചില്ലെന്നും എന്താണ് സംഭവിച്ചതെന്ന് പരിശോധിക്കുമെന്നും ആരോഗ്യ വിഭാഗം സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജയശ്രീ പറഞ്ഞു. അപകടത്തിൽ മരിച്ച റനീഷിന്റെയും അശോകന്റെയും പോസ്റ്റ്മോർട്ടം ഇന്ന് മെഡിക്കൽ കോളേജിൽ നടന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ചാലേ മരണകാരണം വ്യക്തമാവുകയുള്ളൂ.
waytonikah.com, the exclusive Muslim matrimonial site.